അശ്രദ്ധമായ നമസ്കാരം സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ ഉണർത്തുന്നു. അപ്പോൾ സമയനിഷ്ഠ ഉണ്ടായിരിക്കണം. അതേപോലെ കഴിയുന്നതും ജമാഅത്ത് സംഘടിത നമസ്കാരം തന്നെ കാത്തു സൂക്ഷിക്കണം. പുരുഷന്മാർ വിശേഷിച്ചും പള്ളികളിൽ തന്നെ, വനിതകൾ വീട് അകങ്ങളിലായാലും മതിയാവുന്നതാണ്. കഴിയുമെങ്കിൽ അവർക്ക് പള്ളിയിലെത്താം. അതേപോലെ മറ്റൊരു വിഷയം, നമസ്കാരത്തിലെ അശ്രദ്ധ എന്ന് പറയുന്നത് എന്താണ് ഞാൻ നമസ്കാരത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്? നമസ്കാരം ഒരു ശീലമായി മാറും. ഇങ്ങനെ 5 നേരം നമസ്കരിക്കുകയാണല്ലോ. അപ്പോൾ കാലത്ത് എഴുന്നേറ്റപ്പോൾ ഒരു നമസ്കാരം, പിന്നെ ഉച്ചയ്ക്ക് നമസ്കാരം, വൈകുന്നേരം നമസ്കാരം, പിന്നെ മഗ്‌രിബ് സന്ധ്യാസമയത്ത് നമസ്കാരം, രാത്രി നമസ്കാരം. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന പോലെ ഒരു ശീലം, ഇങ്ങനെ കേവലം ഒരു ശീലമായി മാറുമ്പോൾ അതിന് ചൈതന്യം പൂർണ്ണമായിട്ടും ചോർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്ന ബോധം ഉണ്ടാവണം. അതേപോലെ കഴിയുമെങ്കിൽ ആ ചൊല്ലുന്നതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ശ്രമിക്കണം. കഴിയുമെങ്കിൽ എന്ന് പറയാൻ കാരണം, നല്ല പ്രായാധിക്യത്തിലെത്തിയ വലിയമ്മമാരും വലിയപ്പമാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഒരുപക്ഷെ വാക്കുകളുടെ അർത്ഥമൊന്നും അറിയില്ല. എന്നാൽ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ബാങ്ക് കൊടുത്തോ കൊടുത്തോ എന്ന് ചോദിച്ച് അറിഞ്ഞ് ഒളു ചെയ്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നവരാണവർ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇഖ്ലാസിനെ കുറിച്ച് പടച്ചതമ്പുരാൻ യാതൊരു സംശയവുമില്ല. അല്ലാഹു തആല തീർച്ചയായും സ്വീകരിക്കും. അതേ സമയത്ത് കഴിയുന്നിടത്തോളം നാം എന്താണ് ചൊല്ലുന്നത് അതിൻ്റെ അർത്ഥവും ആശയവും അറിയാനുള്ള ശ്രമം നമ്മൾ നടത്തണം. അപ്പോഴാണ് അതിൻ്റെ ലക്ഷ്യത്തിലെത്തുക. കാരണം നമസ്കാരം സ്വകാര്യ സംഭാഷണമാണെന്ന് പറഞ്ഞില്ലേ? അള്ളാഹുമായുള്ള സ്വകാര്യ സംഭാഷണം. എന്താണ് പറയുന്നതെന്നറിയാതെ സ്വകാര്യം പറയാൻ കഴിയുമോ? ഞാൻ എന്താണ് അയാളോട് പറയുന്നത് എനിക്കറിയില്ല, അദ്ദേഹം കേട്ടോ ഇല്ലയോ എന്നും അറിയില്ല, പിന്നെ എങ്ങനെയാണ് സംഭാഷണമാവുക? അപ്പം അതുകൊണ്ടാണ് അള്ളാഹുമായുള്ള സ്വകാര്യ സംഭാഷണം എന്ന നിലയ്ക്ക് ഞാൻ എന്ത് പറയുന്നു, ഞാൻ പറയുന്നതിന് മറുപടി എനിക്ക് കിട്ടുന്നുണ്ടോ, തീർച്ചയായിട്ടും അറിയണം. സൂറത്തുൽ ഫാത്തിഹയിൽ ഹദീസിൽ വന്നിട്ടുണ്ട്, അതിലെ ഓരോ വചനത്തിനും അള്ളാഹുവിൻ്റെ മറുപടി ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സ്തുതി എന്ന് പറയുമ്പോൾ, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു മറുപടി പറയുന്നുണ്ട്. നമ്മളത് കേൾക്കാറുണ്ടോ? ഇങ്ങനെ ഓരോ വചനത്തിനും മറുപടി ഉണ്ടെന്നാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിശ്ചയം ഞങ്ങൾ നിന്നോട് മാത്രം, നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. ഇങ്ങനെ ഒരു അടിമ പറയുമ്പോൾ ഇതെനിക്കും എൻ്റെ അടിമക്കും ഇടയിലുള്ള ഒരു കരാറാണ് എന്ന് അള്ളാഹു തആല മറുപടി പറയുന്നുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിൽ ഞങ്ങളെ നീ വഴി നടത്തണമേ. അള്ളാഹുവിൻ്റെ മറുപടി ഉണ്ട്. അടിമ എന്താണോ ചോദിച്ചത്, വലി അബ്ദി മാ സഅൽ, എന്താണോ ചോദിച്ചത് അവന് ലഭിക്കും എന്ന് മറുപടി പറയുന്നു. പക്ഷെ എന്നിട്ടും പലപ്പോഴും നമുക്ക് ആ വിശുദ്ധി നേടിയെടുക്കാൻ കഴിയാതെ പോകുന്നു. അപ്പോൾ നമസ്കാരം കേവലമായ ഒരു ശീലമാവുക എന്നതിനപ്പുറത്ത് വളരെ ബോധപൂർവം ഒരുങ്ങിക്കൊണ്ട് തന്നെ നിർവഹിക്കപ്പെടുന്ന ഒന്നായിരിക്കേണ്ടതുണ്ട്. ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഒരാൾ വളരെ നന്നായിട്ട് വുളു ചെയ്തു, അതിനെ പൂർണ്ണതയോടുകൂടി മുഖവും കൈയൊക്കെ വളരെ നന്നായിട്ട് നനഞ്ഞ് കുളിരുന്ന രൂപത്തിൽ വുളു ചെയ്തു. അങ്ങനെ അദ്ദേഹം നമസ്കാരത്തിൻ്റെ സമയമാവാൻ വേണ്ടിയിട്ട് കാത്തുനിന്നു. അങ്ങനെ അതിന് ഏറ്റവും പൂർണ്ണതയോടുകൂടി തന്നെ നമസ്കാരത്തെ അദ്ദേഹം അനുഷ്ഠിച്ചു. ഖിയാമും റുക്കൂഉം സുജൂദും എല്ലാം അതിൻ്റേതായ പൂർണ്ണതയോടുകൂടി തന്നെ അനുഷ്ഠിച്ചു. അങ്ങനെയാണെങ്കിൽ ആ നമസ്കാരം അവനോട് പറയും, നീ എന്നെ വേണ്ട വിധത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല തീർച്ചയായും നിന്നെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ആ നമസ്കാരം അയാളോട് പറയുമത്രേ. എന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, അള്ളാഹു നിന്നെ കാത്ത് രക്ഷിക്കട്ടെ. എന്നിട്ട് ആ നമസ്കാരം വാനലോകത്തേക്ക് ഒരു പ്രകാശമായിട്ട് ഉയർന്നു പോകുമത്രേ. വാനലോകത്തേക്ക് പ്രകാശമായിട്ട് ഉയർന്നു പോകും. എന്നിട്ടോ അങ്ങനെ അത് ഉയർന്നുയർന്ന് വാനലോകത്തെത്തുമ്പോൾ ആകാശ കവാടങ്ങൾ തുറക്കപ്പെടും, ആ നമസ്കാരം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകും എന്നാണ് ഹദീസ്. അതേ സമയത്ത് അപൂർണമായ നമസ്കാരം നമസ്കരിക്കുന്നവർ, കോഴിക്കൊത്ത് എന്ന് പറയില്ലേ, ഇങ്ങനെ കോഴി കൊത്തുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നമസ്കരിച്ച് തീർക്കുന്ന നമസ്കാരം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് പറഞ്ഞു, നമസ്കാര കള്ളന്മാരെ നിങ്ങൾക്കറിയുമോ? പ്രവാചകൻ ചോദിക്കാൻ, അറിയില്ല. എന്നാൽ നമസ്കാര കള്ളന്മാരാണ് ഭൂമിയിലെ ഏറ്റവും നികൃഷ്ടരായ ആളുകൾ എന്ന് പ്രവാചകൻ പറഞ്ഞു. ആരാണ് പ്രവാചകരെ അത് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി എന്താ? റുക്കൂഉം സുജൂദും അതിൻ്റെ പൂർണ്ണതയില്ലാതെ അനുഷ്ഠിക്കുന്ന ആളുകൾ, റുക്കൂഇലേക്ക് അങ്ങ് എത്തുമ്പോഴേക്ക് പൊങ്ങി, ഇങ്ങനെയുള്ള സ്പ്രിങ് ആക്ഷനാണ്, ഇങ്ങനെ നമസ്കരിക്കുന്ന ആളുകൾക്കാണ്. ഈ നമസ്കാരം കൊണ്ട് ഒരിക്കലും ലക്ഷ്യത്തിലെത്തുന്നില്ല. അപ്പോൾ അപൂർണമായിട്ട് നമസ്കരിക്കുന്ന ആളുകൾ അവരുടെ നമസ്കാരം ഇരുട്ടിനോടൊപ്പം വാനലോകത്തേക്ക് ഉയരും എന്നാണ്. അങ്ങനെ ഉയർന്ന് വാനലോകത്തെത്തുമ്പോൾ ആകാശകവാടങ്ങളെല്ലാം അടക്കപ്പെട്ടിരിക്കും.
അവസാനം ഈ നമസ്കാരങ്ങൾ അയാൾ അയാളുടെ ആയുസ്സിൽ മുഴുവനും നമസ്കരിച്ചു കൂട്ടിയ നമസ്കാരങ്ങൾ ഒരു പഴന്തുണിക്കെട്ട് പോലെ അയാളുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയപ്പെടുമത്രേ. ഇതാ പിടിച്ചോ നിൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയപ്പെടും എന്ന് ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ നമസ്കാരം ഏത് ഗണത്തിലാണ് ഉൾപ്പെടുക? അള്ളാഹുവെങ്കിൽ അത് സ്വീകാര്യമാകുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയാണ് ഖുശൂഅ് എന്ന വാക്കിൻ്റെ പ്രസക്തി നാം തിരിച്ചറിയേണ്ടത്. എന്താ ഖുശൂഅ്? ഭയം, ഭക്തി എന്നൊക്കെ നമ്മൾ പറയും. യഥാർത്ഥത്തിൽ ഖുശൂഅ് എന്ന് പറഞ്ഞാൽ ഒരു മാനസികാവസ്ഥയാണ്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ നിൽക്കുന്നത് പടച്ച തമ്പുരാൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിലാണ്. അവൻ്റെ അടിമയായി പൂർണ്ണമായും അവന് കീഴൊതുങ്ങി വഴിപ്പെട്ട് മനസ്സും ശരീരവും ഒരേപോലെ അവനിൽ വിലയം പ്രാപിച്ചുകൊണ്ട് ലയിച്ചു ചേർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഖുശൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരാൾ നമസ്കരിക്കുന്നത് കണ്ടു. ഇങ്ങനെ കൈകെട്ടിയിട്ട് താടി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, അയാളുടെ മനസ്സിൽ ഖുശൂ ഉണ്ടെങ്കിൽ തീർച്ചയായും അയാളുടെ ശരീരത്തിലും അതുണ്ടാകുമായിരുന്നു. അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ? അയാളുടെ മനസ്സിന് ഏകാഗ്രതയില്ല. അങ്ങനെയല്ലേ, ഒരു കൊതുക് ഒന്ന് കടിച്ചാൽ ഉടനെ ഇവിടെ അടിച്ചു. കൊതുക് പറന്നു പോവാണെങ്കിൽ തന്നെ ചിലപ്പോൾ പിടിക്കാൻ ശ്രമിക്കും. എവിടെയെങ്കിലും ഒന്ന് ചൊറിഞ്ഞാൽ അപ്പോൾ ഒന്ന് ചൊറിഞ്ഞു. ഇങ്ങനെയുള്ള അലസമായ നമസ്കാരങ്ങൾ നമുക്ക് കാണാം. ഇത് പലപ്പോഴും മനസ്സിന് വേണ്ടത്ര ഏകാഗ്രതയില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഒന്നുകൂടി പാരായണം ചെയ്ത് നോക്കൂ. സൂറത്തുൽ ഫാത്തിഹയിൽ അതിൻ്റെ ആയത്തുകളുടെ ക്രമം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അതിൻ്റെ തുടക്കം അഊദു ബിസ്മി, അതിനുശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതി. പിന്നെ പറയുന്നത് അർ റഹ്മാനിർ റഹീം, അവൻ പരമകാരുണികൻ, അവൻ കരുണാനിധി. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥൻ. അവൻ അവൻ അവൻ. പ്രത്യേകം ശ്രദ്ധിക്കാം. അടുത്ത വചനം എന്താണ്? ഇയ്യാക, നിന്നോട്, നിന്നെ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഇയ്യാക നഅബുദു, ഞങ്ങൾ നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു. അതെങ്ങനെയാണ് അവൻ പെട്ടെന്ന് നീയായത്?
അങ്ങനെ സംഭവിക്കുമോ? നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലില്ലാത്ത ഒരാളെ കുറിച്ച് പറയുമ്പോൾ അവൻ അവൻ എന്നല്ലേ പറയാം. പിന്നെ എങ്ങനെ അയാൾ നീയാവുന്നത് എങ്ങനെയാണ്? ചിന്തിച്ചു നോക്ക്. അതിൽ വളരെ കൃത്യമായ ഒരു ദിശാബോധം അള്ളാഹു നൽകുന്നുണ്ട്, ലക്ഷ്യബോധം. നമസ്കാരത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് നാം അള്ളാഹുവിലേക്ക് മെല്ലെ മെല്ലെ അടുക്കുകയാണ്. അവൻ റബ്ബുൽ ആലമീൻ, അവൻ അർ-റഹ്മാൻ, അവൻ അർ-റഹീം, അവൻ മാലിക് യൗമിദ്ദീൻ. എന്നിട്ട് പറയാണ് നിനക്ക് മാത്രമാണ് ഞങ്ങളുടെ ഇബാദത്ത് എന്ന് പറയുമ്പോൾ അപ്പോഴേക്ക് ഭൂമിയിൽ നിൽക്കുന്ന ഈ അടിമയുടെ മനസ്സ് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഉയരണം. മുസല്ല വിട്ടുകൊണ്ട് അങ്ങനെ ഉയർന്നുയർന്ന് പടച്ചതമ്പുരാൻ്റെ സവിധത്തിലേക്ക് അയാൾ എത്തിച്ചേരണം എന്നാണ് പടച്ചതമ്പുരാൻ അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നു, ഇഹ്ദി, നീ വഴി കാണിച്ചതാ പടച്ചോനെ. ഇഹ്ദി, നീ ഞങ്ങൾക്ക് വഴി കാണിച്ചതാ പടച്ചോനെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തൂ. ഇവിടെയും ഞാനും നീയും എന്നുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് നമസ്കാരം വളരുന്നുണ്ട്. ഫാത്തിഹയുടെ തുടർഭാഗത്തും അത് കാണാം. സിറാത്തല്ലദീന അൻഅംത, അൻഅംത, നീ അനുഗ്രഹിച്ചവരോടൊപ്പം അതേ മാർഗത്തിൽ ഞങ്ങളെയും നീ വഴി നടത്തൂ. ഇങ്ങനെ ഞാനും നീയും എന്ന നിലയിൽ അള്ളാഹുവുമായി ഒരു അടിമ യഥാർത്ഥത്തിൽ സന്ധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മൂസ അലൈഹിസ്സലാം അള്ളാഹുവോട്, പടച്ചോനെ ഞാൻ നിന്നെ ഒന്ന് കണ്ടോട്ടെ റബ്ബേ എന്ന് ചോദിച്ചില്ലേ? ആ ശരീരി കേട്ടപ്പോൾ തൂരിസീനായിൽ വെച്ച് റബ്ബി അരിനി അന്നുർ ഇലൈക്ക്, ഞാൻ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. പടച്ചോൻ എന്താ പറഞ്ഞത്? ലൻ തറാനി, സാധ്യമല്ല മൂസ എന്ന് പറഞ്ഞു. ഈ ലോകത്ത് വെച്ച് അള്ളാഹുവെ നേരിൽ ദർശിക്കുവാൻ സാധ്യമല്ല എന്ന്. അതേ സമയത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മനസ്സിൽ ആവോളം ആവാഹിക്കുവാൻ, താൻ ആഗ്രഹിക്കും വിധത്തിൽ കെട്ടിപ്പുണരുവാൻ അള്ളാഹു താല നമസ്കാരത്തിൽ കൂടെ ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹുവോട് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറയായിരുന്നു. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാക്ക് എന്താണെന്നറിയോ? അരിഹ്നായ ബിലാൽ, ബിലാൽ ഞങ്ങളെ ഒന്ന് ആനന്ദിപ്പിക്കോ ബിലാൽ, ഇങ്ങനെയാണ് ഉപയോഗിച്ചത്. എത്ര സുന്ദര വാക്ക്. നമസ്കാരത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ച ആ ലക്ഷ്യം എന്താണോ അത് ശരിക്കും പ്രകടമാകുന്നൊരു വാക്കാണ്. നമ്മളങ്ങനെയൊക്കെ പറയാം.
ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കോ, ഞങ്ങളെ ഒന്ന് ആനന്ദിപ്പിക്കോ ബിലാൽ. അരിഹ്ന യാ ബിലാൽ, യാ ബിലാൽ അദ്ദിൻ എന്ന് റസൂലുള്ള പറയും. ബാങ്ക് കൊടുക്കോ ബിലാൽ, ഞങ്ങളെ ഒന്ന് ആനന്ദിപ്പിക്കോ ബിലാൽ. ഇങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞിരുന്നത്. അത്രയും ആനന്ദകരമായ നിർവൃതിയാണ് അവർ അനുഭവിച്ചിരുന്നത് എന്നുള്ളതാണ്.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.